നമസ്കാരം, ഇലക്കിയം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ class F Y U G P third semester M D C Malayalam ഒന്നാമത്തെ മൊഡ്യൂളിലെ കേരളത്തിലെ ഭൂപ്രകൃതി എന്ന കെ എൻ ഗണേഷിൻ്റെ ലേഖനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതി കെ എൻ ഗണേഷ് എഴുതിയ ആ ലേഖനത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങളായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയെ അവതരിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ജലസേചന സമ്പ്രദായങ്ങൾ എന്തായിരുന്നു? കേരളത്തിലെ ജലസേചന സമ്പ്രദായങ്ങളെ കുറിച്ചിട്ട് കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന ലേഖനത്തിൽ കെ എൻ ഗണേഷ് അവതരിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജലാശയങ്ങൾ ധാരാളമുണ്ടെങ്കിലും വിപുലമായ ജലസേചന രീതികൾ കേരളത്തിലില്ല. നീർച്ചാലുകളിൽ നിന്ന് ബണ്ട് കെട്ടി കൃഷിസ്ഥലങ്ങളിലേക്ക് തിരിച്ചുവിടുന്ന സംവിധാനം ഉണ്ടായിരുന്നു എന്നതിന് സൂചനയുണ്ട്. ഇതിൽ വണ്ടി കെട്ടി എന്നാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. ബണ്ട് കെട്ടി എന്ന് വായിക്കുക. ബണ്ടുകളെ അണ എന്ന് വിളിക്കുന്നു. മഴയെയും നീർച്ചാലുകളെയും ആശ്രയിച്ചാണ് വയനാട് പോലെയുള്ള ഉയർന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്തിരുന്നത്. ചെറുകിട ജലസേചന സൗകര്യങ്ങളെ ആശ്രയിച്ചാണ് കേരളത്തിൽ കൃഷി നടത്തി പോന്നത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ രവിവർമ്മ എന്ന വേണാട് നാടുവാഴി പൊന്മനയാറ്റിൽ ഒരു അണയുണ്ടാക്കിയതായി പറയുന്നുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ശുചീന്ദ്രത്തിനടുത്ത് അണകെട്ടി തരിശുഭൂമികളെ കൃഷിക്കുപയോഗിക്കുന്നതിൽ തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ മുൻകൈയെടുത്തു. ഇത്തരത്തിലുള്ള അണക്കെട്ടുകൾ ജലലഭ്യത കുറവായ കന്യാകുമാരി ജില്ലയിൽ മാത്രമാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇതാണ് കേരളത്തിലെ ജലസേചന സമ്പ്രദായങ്ങളെ കുറിച്ചിട്ട് ലേഖനത്തിൽ പറയുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജലസേചന സമ്പ്രദായങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? തമിഴ്നാട്ടിലെ ഏരികളിൽ നിന്നുള്ള ജലസേചനവും കുമിഴി പോലെയുള്ള ജലസേചന രീതികളും കേരളത്തിലില്ല. കേരളത്തിൽ വൻകിട അണക്കെട്ടുകൾ കെട്ടിയുള്ള ജലസേചനം ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ ജലാശയങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് വൻകിട അണക്കെട്ടുകൾ കെട്ടിയുള്ള ജലസേചനം ഇല്ലാതിരുന്നത്. ജലസ്രോതസ്സുകളായ കായലുകളെക്കുറിച്ച് വിവരിക്കുക. ഏറ്റവും വലിയ കായലുകളായ വേമ്പനാട്ട് കായൽ, കായംകുളം കായൽ, അഷ്ടമുടി കായൽ തുടങ്ങി അഞ്ചുതെങ്ങ് കായൽ, പരവൂർ കായൽ, കുമ്പള, കൽനാട്, ബേക്കൽ തുടങ്ങി നിരവധി കായലുകൾ കേരളത്തിലുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ കൊച്ചിയിൽ നിന്ന് കല്ലട വരെ യാത്ര ചെയ്ത ഒരു സഞ്ചാരിയുടെ വിവരണത്തിൽ നിന്നും ഉൾനാടൻ ജലാശയത്തിന്റെ വലുപ്പം ഇന്നത്തേതിനേക്കാൾ കൂടുതലായിരുന്നു എന്ന് മനസ്സിലാക്കാം.
പണ്ടുകാലത്ത് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഉൾനാടൻ ജലഗതാഗത മാർഗം ഉണ്ടായിരുന്നു. നദികൾ കൂടാതെ ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കപ്പെട്ട പ്രധാന മാർഗം കായലുകളായിരുന്നു. മത്സ്യബന്ധനത്തിനുള്ള സൗകര്യവും ഇത്തരം ജലാശയങ്ങളിൽ ഉണ്ടായിരുന്നു. മധ്യ തിരുവിതാംകൂറിലെ കായൽ നിലങ്ങളെ കരിനിലങ്ങൾ എന്ന് വിളിക്കുന്നു. മഴക്കാലത്ത് കടലിൽ നിന്നുള്ള ഓരുവെള്ളം കയറുന്നതിനാൽ മുണ്ടകനും വിരിപ്പും വിളകൾ ഇവിടെ നടക്കാറില്ല. ഓരുവെള്ളം ഇറങ്ങിയതിന് ശേഷം പുഞ്ചകൃഷി മാത്രമാണ് ഇവിടെ ചെയ്തിരുന്നത്. ആദ്യകാലം മുതൽ തന്നെ കരിനിലങ്ങളിൽ കൃഷി ചെയ്തിരുന്നു. വെള്ളം കെട്ടി നിൽക്കുന്ന കോൾനിലങ്ങൾ വേമ്പനാട്ട് കായലിന് വടക്കോട്ട് തൃശ്ശൂർ ജില്ലയിൽ കാണാം. ഒരുപ്പൂ കൃഷിക്കായിരുന്നു ഇവിടെയും പ്രാധാന്യം കൊടുത്തിരുന്നത്. ഭൂമിയുടെ വിളവെടുപ്പിന്റെ സുരക്ഷിതത്വം പ്രശ്നമായിരുന്നെങ്കിലും ഭൂമിയുടെ ഫലഭൂയിഷ്ഠത കൃഷിക്കാരെ ആകർഷിച്ചു. തിരുവല്ല, ചെങ്ങന്നൂർ, കവിയൂർ, ആറന്മുള, വെൺമണി മുതലായ പഴയ നമ്പൂതിരി ഗ്രാമങ്ങൾ കായൽ നിലത്തിന്റെ അടുത്തായതിന്റെ കാരണവും ഇതുതന്നെയാണ്. മറ്റൊരു ഗ്രാമമായ ചെമ്മിണ്ട തൃശ്ശൂർ ജില്ലയിലെ കോൾനിലങ്ങളിൽ തന്നെ കൃഷി ചെയ്തു സ്ഥിതി ചെയ്തു. ഇതൊക്കെയാണ് ജലസ്രോതസ്സുകൾ ആയ കായലുകളെ കുറിച്ച് ഈ ലേഖനത്തിൽ വിവരിക്കുന്നത്. ഇനി വിദേശ വാണിജ്യ കേന്ദ്രമെന്ന നിലയിൽ തുറമുഖങ്ങൾ വഹിക്കുന്ന പങ്കെന്ത്? കേരളത്തിന്റെ കടൽ തീരം പണ്ട് മുതലേ വിദേശ വാണിജ്യ കേന്ദ്രമായിരുന്നു. കേരളത്തിൽ ധാരാളം തുറമുഖങ്ങളുണ്ടായിരുന്നു. കടൽ തീരത്തിൽ തുടർച്ചയായുള്ള മാറ്റം കൊണ്ട് ഇന്ന് പല തുറമുഖങ്ങളും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒന്നാം നൂറ്റാണ്ടിലെ പെരിപ്ലസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന തുറമുഖങ്ങളിൽ പലതും, ഉദാഹരണം നൗറ, നെൽസിന്ത എന്നീ തുറമുഖങ്ങൾ ഇന്ന് വ്യക്തമായിട്ട് സ്ഥാനനിർണയം നടത്താൻ കഴിയാത്തതാണ്. മുസിരിസ് പോലുള്ള പ്രധാന തുറമുഖത്തിന്റെ സ്ഥാനം പോലും കടൽ തീരത്തിൽ നിന്ന് ഉള്ളിലേക്ക് തള്ളിയാണ് നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. കായൽ തീരത്ത് കാണുന്ന തുറകൾ, ഉദാഹരണത്തിന് തൃപ്പൂണിത്തുറ പോലെയുള്ള തുറകൾ ഉൾനാടൻ ജലാശയത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. തുറമുഖങ്ങളുടെ വളർച്ചയ്ക്കുള്ള ഒരു കാരണം ഇന്ത്യാ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ഇടത്താവളങ്ങളായി കേരളത്തിന്റെ കടൽ തീരം ഉപയോഗിക്കപ്പെട്ടതാണ്. പ്രാചീന കാലത്ത് റോമൻ കപ്പലുകൾ കേരളത്തിൽ വന്നത് കടൽ മാർഗത്തിലൂടെ ആയിരുന്നു. കേരളത്തിലെ മലകൾക്കും മലമുകളിലെ വിഭവങ്ങൾക്കും കടലുമായി ഉണ്ടായ ദൂരക്കുറവ് കേരളത്തിന്റെ വിദേശ വാണിജ്യത്തെ സഹായിച്ചു. മലകളിൽ നിന്നും വിഭവങ്ങൾ നദി വഴിയായി വ്യാപാര കേന്ദ്രങ്ങളിൽ എത്തിക്കാൻ അധികം വിഷമമില്ല. മുശിരി, തൊണ്ടി മുതലായ പ്രധാന തുറമുഖങ്ങൾ നദിയുടെ അഴിമുഖത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രധാന തുറമുഖമായ കൊല്ലം കായൽക്കരയിലായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ പോലും അഞ്ചുതെങ്ങ് പാണ്ടികശാലയിൽ ചരക്കുകൾ എത്തിച്ചത് ജലമാർഗമായിരുന്നു.
ഇതൊക്കെയാണ് വിദേശ വാണിജ്യ കേന്ദ്രം എന്ന നിലയിൽ തുറമുഖങ്ങൾ വഹിക്കുന്ന പങ്കിനെ കുറിച്ച് ലേഖനത്തിൽ പറയുന്നത്. ഇനി കേരളത്തിൽ നിന്നും വാണിജ്യത്തിനായി ഉപയോഗിക്കുന്ന മാർഗങ്ങളിലൊന്നായി ചുരത്തെ എങ്ങനെ കണക്കാക്കാം? കേരളത്തിന് പുറത്തേക്കുള്ള ഗതാഗത മാർഗങ്ങളിലൊന്ന് ചുരങ്ങളാണ്. കേരളത്തിന്റെ ചുരങ്ങളിൽ ഏറ്റവും വലുത് പാലക്കാട് ചുരമാണ്. കൊടുങ്ങല്ലൂർ വഴി കോയമ്പത്തൂരുമായും കാവേരി നദീതടവുമായുള്ള സമ്പർക്കം പാലക്കാട് ചുരം വഴിയായിരുന്നു. ചരിത്രരേഖകളിൽ കച്ചവടപ്പാതയുടെ വക്കിലുള്ള സ്ഥലങ്ങളിൽ നിന്നും റോമൻ നാണയങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട് എന്ന് ചരിത്രരേഖകളിൽ സൂചനയുണ്ട്. തൃശ്ശൂരിനടുത്തുള്ള ഇയാലിൽ നിന്നും കിട്ടിയ ശേഖരം ഇതിന് ഉദാഹരണമാണ്. കച്ചവടക്കാരുടെ സഹായത്തോടെ പണികഴിപ്പിച്ച രണ്ട് ജൈന കേന്ദ്രങ്ങൾ ഈ പാതവക്കിലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. സംഘകാലത്തെ ചേരന്മാരുടെ ആധിപത്യം തമിഴ്നാട്ടിലും കേരളത്തിലുമായി വ്യാപിച്ചത് ഈ ചുരം വഴിയാണ്. മറ്റു ചുരങ്ങളിൽ പ്രധാനപ്പെട്ടത് ആരുവായ്മൊഴി ചുരം, ചെങ്കോട്ട ചുരം, കമ്പം ചുരം, താമരശ്ശേരി ചുരം, പെരിയ ചുരം എന്നിവയാണ്. ആരുവായ്മൊഴി ചുരവും ചെങ്കോട്ട ചുരവും കമ്പം ചുരവും കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരവും പെരിയ ചുരവും കേരളത്തെ കർണാടകവുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് സഹായിച്ചു. ഇതാണ് ചുരത്തിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ വാണിജ്യത്തിന് വേണ്ടി കേരളത്തിൽ നിന്നും ചുരത്തെ ഉപയോഗിച്ചതിനെ കുറിച്ച് കെ എൻ ഗണേഷ് അഭിപ്രായപ്പെടുന്നത്. ഇനി കേരളത്തിന്റെ മണ്ണിനങ്ങളെക്കുറിച്ച് കുറിപ്പെഴുതുക. പരമ്പരാഗതമായി മണ്ണ് മൂന്ന് തരത്തിലുണ്ട്: പശിമ, പശിമരാശി, രാശി. സമതലങ്ങളിൽ അടിയുന്ന എക്കൽ മണ്ണിന്റെയും കളിമണ്ണിന്റെയും തീരപ്രദേശത്തുള്ള മണൽ മണ്ണിന്റെയും അനുപാതങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഈ വിഭജനത്തിന് അടിസ്ഥാനം. എക്കൽ മണ്ണും കളിമണ്ണും ചേർന്നതും ഏറ്റവും ഫലഭൂയിഷ്ഠവുമാണ് പശിമ. തീരപ്രദേശത്തോടടുക്കുന്തോറും മണ്ണിൽ മണലിന്റെ അംശം വർദ്ധിക്കുകയും പശിമരാശിയായി തീരുകയും ചെയ്യുന്നു. ഇതും ഫലഭൂയിഷ്ഠമാണ്. രാശി ഭക്ഷ്യവിളകളെ സഹായിക്കുകയില്ല. അത് തെങ്ങ് കൃഷിക്ക് നല്ലതാണ്. മണ്ണിന്റെ പലതരങ്ങളും കേരളത്തിൽ കാണാം. എക്കൽ മണ്ണിന്റെ അംശം കുറഞ്ഞ ചെങ്കൽ മൺ ചെങ്കല്ലിന്റെ അംശം കൂടിയ മണ്ണാണ് മലഞ്ചെരിവുകളിൽ കാണുന്നത്. ഏലം, റബ്ബർ മുതലായ നാണ്യവിളകൾ ഈ മണ്ണിൽ വളരുന്നു. ഗ്രീക്കുകാർ പൈറോസ് എന്ന് വിളിക്കുന്ന വർക്കലയിലെ ചെങ്കൽ കുന്നുകൾ ഉദാഹരണം. ചെങ്കൽ കുന്നുകൾ കൃഷിക്ക് അനുയോജ്യമല്ല. തിരുവനന്തപുരം ജില്ലയിൽ കളിമണ്ണും മണലും ചേർന്ന ചെമ്മണ്ണ് കാണാം. തൃശ്ശൂരിലും കുട്ടനാട്ടിലും കാണുന്ന കറുത്ത മണ്ണ്, പാലക്കാട് കാണുന്ന പരുത്തി മണ്ണ്, ഈ രണ്ടിനും ജൈവാംശം കൂടുതലും ഫലഭൂയിഷ്ഠവുമാണ്. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ കാണുന്ന വനമണ്ണ് ഫലഭൂയിഷ്ഠമാണ്.
ഇതാണ് കേരളത്തിലെ മണ്ണിനങ്ങളെക്കുറിച്ച് ഈ ലേഖനത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു അഞ്ചാറ് ചോദ്യങ്ങളാണ്, ചോദ്യോത്തരങ്ങളായിട്ടാണ് ഈ ലേഖനത്തിലെ ഭാഗത്തെ നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിത് ഈ ലേഖനം അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.